Sheela's Dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു കുക്കിംഗ് വീഡിയോ ആണ്. സ്വാദിഷ്ടവും സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ഒരു മട്ടർ പനീറിൻ്റെ റെസിപ്പിയാണ്. മട്ടർ പനീർ പല വിധത്തിലുണ്ടാക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ ലളിതമായി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ചപ്പാത്തിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. മട്ടർ എന്ന് പറഞ്ഞാൽ പീസാണ്. പീസും പനീറും കൂടെ ചേർന്നുള്ള ഒരു റെസിപ്പിയാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് സവാള ഇട്ട് ഒന്ന് വാടി കഴിയുമ്പോൾ പച്ചമുളക് നെടുകെ രണ്ടായിട്ട് മുറിച്ച് പൊളന്ന് ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് ചെറുതായി വാടി കഴിയുമ്പോൾ ടൊമാറ്റോ ചേർക്കാം. രണ്ട് ടൊമാറ്റോ ചേർക്കാം. ടൊമാറ്റോ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഫ്രൈ ആവുമ്പോൾ വേണമെങ്കിലൊന്ന് ഇടയ്ക്ക് അടച്ചു വെച്ച് വെള്ളം വറ്റിക്കാം. വെള്ളം ഒന്ന് വറ്റി ഒന്ന് വാടി എല്ലാം കൂടെ മിക്സായി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് നല്ലോണം ഇളക്കി ആറി ആറിക്കഴിഞ്ഞാൽ മിക്സിയിൽ അരച്ചെടുക്കാം. ഇതാണ് ഇതിൻ്റെ ബേസ് ഗ്രേവി. വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് ജീരകം പൊട്ടിയാൽ അരച്ചു വെച്ചിരിക്കുന്ന ഈ ഗ്രേവിയും കൂടെ ചേർത്ത് തീ മീഡിയത്തിലിട്ട് ഫ്രൈ ചെയ്ത് കുറച്ച് ഉപ്പും ചേർത്ത് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുക. വീഡിയോയിൽ ഇത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നത് കാണിച്ചിട്ടില്ല. അത് ഇട്ട് ഒന്ന് ഗ്രേവി ഒന്ന് എണ്ണയെല്ലാം തെളിയുന്നത് വരെ ഫ്രൈ ചെയ്ത് പനീറും പീസും കൂടെ ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർക്കേണ്ടി വരും. കുറച്ചേ ആദ്യം ചേർത്തിട്ടുള്ളൂവെങ്കിൽ കുറച്ച് ചേർക്കേണ്ടി വരും. ആവശ്യത്തിന് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഗ്രേവി ഒന്ന് കുറുകി ഒന്ന് ഇളക്കി നോക്കുക. കുറി അത് വേകാനുള്ള വെള്ളവും കൂടെ ചേർക്കണം. കുറച്ച് ഗരം മസാലയും മല്ലിയിലയും വെള്ളം ഒന്ന് ഒഴിച്ച് കുറുകി കഴിയുമ്പോൾ ഗരം മസാലയും മല്ലിയിലയും ചേർത്ത് ഓഫ് ചെയ്യാം. വേണമെങ്കിൽ കുറച്ച് ഉണക്കമുന്തിരി ചേർക്കാം. ഉണക്കമുന്തിരി ഓപ്ഷനാണ് ഓപ്ഷണലാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും എൻ്റെ എല്ലാ വീഡിയോ വീഡിയോയും കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമല്ലോ. നമസ്കാരം.